തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ചേർന്ന ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് നേതൃയോഗം DCC president P K Faisal ഉദ്ഘാടനം ചെയ്തു.
This news is brought you by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ചേർന്ന ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് നേതൃയോഗം DCC president P K Faisal ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് പാർട്ടി തെരഞ്ഞെടുപ്പിന് സജ്ജമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
പ്രാദേശികപരമായ സമരപരിപാടികൾ, കോൺഗ്രസിന്റെ മറ്റ് എല്ലാ പരിപാടികളും ജനപങ്കാളിത്തം കൊണ്ട് മണ്ഡലം കമ്മിറ്റി നടത്തുന്ന പരിപാടികൾ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന പരിപാടികൾ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന പരിപാടികൾ എല്ലാം ഈ ജില്ലക്കകത്ത്.
ഓഗസ്റ്റ് 27-ന് വാർഡ് കമ്മിറ്റികൾ വിളിച്ചു ചേർക്കുന്നതിനും ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 2 വരെയുള്ള തീയതികളിൽ മുഴുവൻ വാർഡുകളിലും ഗൃഹസന്ദർശനം പൂർത്തിയാക്കുന്നതിനും തീരുമാനിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജോർജ് കരിമഠം അധ്യക്ഷത വഹിച്ചു. DCC secretary Mamini Vijayan, KPCC member Shanthamma Philip, Tomy Plachery, Mathew Padinjarel, panchayat president Joseph Mutholi, Joy Kizhakkarakkattu, Benny Kozhikode, Thomas Mathew, M K Gopalakrishnan എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.